പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
ആറ്റത്ര-കുമ്പളങ്ങാട് റോഡിലെ ചെറിയ പാലത്തിന്റെ കൈവരികൾ ജീർണിച്ച അവസ്ഥയിൽ തുടരുന്നത് അപകടങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നതായി ആക്ഷേപം.
കുമ്പളങ്ങാട് ആറ്റത്ര റോഡിൽ ചാഴിക്കുളം ഭാഗത്തായി റോഡിലെ ചെറിയ പാലത്തിന് ഒരു ഭാഗത്ത് കൈവരിയും ഭിത്തികൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ട് കാലങ്ങളായി. അഗാധമായ കുഴിയാണ് അരികുവശങ്ങളിലുള്ളത്. റോഡിന് ഇറക്കമായതുകൊണ്ട് അമിത വേഗത്തിലാണ് ഈ പ്രദേശത്തിലൂടെ വാഹനങ്ങൾ വരുന്നത്. രാത്രികാലങ്ങളിൽ ടൂ വീലർ യാത്രികർക്ക് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. wadakkanchery നഗരസഭയിൽപ്പെടുന്ന ഈ പ്രദേശത്ത് അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അധികൃതർ സംരക്ഷണ ഭിത്തി ദ്രുതഗതിയിൽ സ്ഥാപിക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകനായ സജി ആറ്റത്ര ആവശ്യപ്പെട്ടു. VCV news, Attathara.